ഈ കാലഘട്ടത്തിനെ പറ്റി തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തമസ്സക ബി സുന്നത്തി ഇന്ദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി. ദീനിനെ പരിഹസിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണത്. ദീനിയാവുന്ന കാര്യങ്ങൾ പറയപ്പെടുമ്പോൾ അത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ദീൻ പറയുമ്പോൾ അവരുടെ ഹൃദയത്തിലേക്ക് ഒരു പ്രത്യേകമാവുന്ന ഒരു അനുഭൂതി ഉണ്ടാവും. ആ ഒരു അനുഭൂതിയും ഒരു സന്തോഷമൊന്നും ദീൻ പറയുമ്പോൾ ഉണ്ടാവണില്ല. ദീനിനെ ഗണ്ണിക്കുകയും യുക്തി കൊണ്ടിട്ട് ദീനിനെ ഗണ്ണിക്കാൻ വേണ്ടി മുതിരുന്ന ഒരു കാലഘട്ടമാണ്. യുക്തിയും ദീനും തമ്മിൽ ഒരു ബന്ധവുമില്ല. ദീനിയായ കാര്യങ്ങൾ യുക്തിനോട് യോജിക്കാം, ഇത് അതിൻ്റെ പിന്നിലൊക്കെ യുക്തി ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ. യുക്തി ഉണ്ടോ നോക്കിയിട്ടല്ല ദീനിൻ്റെ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇപ്പോൾ ഒതുണ്ടാക്കാൻ എന്തിനെ കൽപ്പിച്ചു, അതിലുള്ള യുക്തി എന്താണ്? യുക്തി അതിലുണ്ടാവാം, ഈ യുക്തിൻ്റെ പിന്നിൽ പോകേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടാകും, നിനക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വാസം ഉണ്ടാകും, അത് അംഗീകരിക്കുക, അത്ര. അത് അതിൻ്റെ പിന്നിൽ യുക്തി ഉണ്ടോ ശാസ്ത്രം ഉണ്ടോ നോക്കിയിട്ടല്ല. ഇന്ന് ശാസ്ത്രലോകം വളർന്ന് വലുതായി. ഇതൊക്കെ പണ്ട് മഹാന്മാർ ഈ ശാസ്ത്രലോകത്തിനേക്കാൾ അപ്പുറം വളർന്നവരാണ്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ ഇന്ന് ശാസ്ത്രലോകം ഇവിടെ കണ്ടുപിടിച്ച എത്രയോ കാര്യങ്ങൾ, അതിനേക്കാൾ അപ്പുറം പിന്നെ എത്തിയവരാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ. അവർ ഇലാഹിയാവുന്നതായ പ്രത്യേക ഒരു ഒരു ഖുവ്വത്ത്, വിശുദ്ധമാവുന്ന ഈമാൻ, ആ ഈമാനിനെ ഒരു വലിയ ടെക്നോളജിയായിട്ട് അവർ വളർത്തിയെടുത്തു. ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവർ ഇന്ന് ശാസ്ത്രം പുരോഗമ കണ്ടെത്തിയതും ഇനി അടുത്ത നൂറ്റാണ്ടിൽ ശാസ്ത്രം കണ്ടെത്താൻ പോകുന്നതുമാവുന്ന എല്ലാ സംഗതികളും മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ അവർ അവരിൽ നിന്നുള്ള പലരും, എല്ലാവരും എന്നല്ല, അവരിൽ നിന്നുള്ള പലരും അവരെ ജീവിത കാലഘട്ടത്തിൽ അതൊക്കെ അനുഭവ അവരെ അനുഭവത്തിൽ കൂടി നമുക്ക് കാണിച്ച് മനസ്സിലാക്കി തന്നു. അള്ളാഹുവിൻ്റെ ഔലിയാവും അങ്ങനെ തന്നെ. അപ്പം ഇതൊക്കെ ഒരു പുതുമകളല്ല, ഇതൊക്കെ ഭൗതികമാവുന്ന ടെക്നോളജി ഉപയോഗിച്ച് ശാസ്ത്രജ്ഞന്മാർ ചെയ്യുന്നത്. ഭൗതിക ടെക്നോളജി തീരെ ഉപയോഗിക്കാതെ ഇലാഹിയാവുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ചെയ്താണ് ആകാശം കൂടി പറന്നു എന്ന് പറഞ്ഞു. എത്രയോ കിലോമീറ്ററുകൾ നിമിഷങ്ങളെ കൊണ്ട് പോയി വന്നു. അങ്ങനെ പോയി വരാനുള്ളതായ മറ്റുള്ള യന്ത്രങ്ങളൊന്നും ഭൗതിക യന്ത്രങ്ങൾ കൂടാതെ അങ്ങനെ പലതും മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവർ സാധിപ്പിച്ചെടുത്തു. അപ്പം നമുക്കൊക്കെ ഇങ്ങനെ സംശയം, റസൂലുള്ളാഹിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു, നരകം കാണിക്കപ്പെട്ടു, സ്വർഗത്തിലുള്ള പഴങ്ങൾ കണ്ടു, അത് പറിക്കാൻ ഞാൻ ഉദ്ദേശിച്ചു എന്നൊക്കെ റസൂലുള്ള പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് സ്വപ്നത്തിലാണോ? സ്വപ്നത്തിലല്ലത്. അടുത്ത നൂറ്റാണ്ട് അങ്ങനെയാണ് വരുന്നത്. അടുത്ത നൂറ്റാണ്ടിൽ നമ്മൾ ദർശിക്കാൻ പോണ ഒരു ലോകമുണ്ട്. അമേരിക്കയിലുള്ളതായ സാ ഒരു ഒരു ഷോറൂം അല്ലെങ്കിൽ ഒരു ഒരു ബിസിനസ് മാൾ, അവിടുന്ന് നമ്മൾ വീട്ടിലിരുന്നിട്ട് നമ്മൾ നേരക്ക് നേരെ വാങ്ങണം. ഓൺലൈൻ പർച്ചേസ് അല്ല, നേരക്ക് നേരെ ആ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങണ ഒരവസ്ഥ. അങ്ങനത്തെ തലത്തിലുള്ളതായ ഒരു സംവിധാനമാണ് ശാസ്ത്രം ഇനി കണ്ടുപിടിക്കാൻ പോകണം. ഇതൊക്കെ അമ്പിയാക്കന്മാരും അള്ളാഹുവിൻ്റെ ഔലിയാവൊക്കെ അവരെ ജീവിതകാലത്തിൽ അവർ കണ്ടുപിടിച്ചതാണത്, അവർ ചെയ്തതാണത്. അത് അവർ ചെയ്തു എന്നുള്ളതിലേക്ക് നമുക്ക് വിശ്വസിക്കാൻ ഒരു പ്രയാസം തോന്നുക ചിലപ്പോൾ. അതാ ഞാൻ പറഞ്ഞത്, അത് യുക്തി ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അള്ളാഹു റസൂലും പറഞ്ഞത് വിശ്വസിക്കുക, അതാണ് ദീൻ. അതിന് പിന്നെ യുക്തി ഉണ്ടാവും, യുക്തി ഇല്ലാതിരിക്കും. അലി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞില്ലേ, യുക്തിനോട് അനുസരിച്ചാണ് ഈ ദീൻ എന്നുണ്ടെങ്കിൽ ഹുഫനെ തടയേണ്ട അതിൻ്റെ അടിഭാഗത്താണെന്ന് ഞാൻ പറയുമായിരുന്നു. യുക്തി അങ്ങനെയല്ലേ, അടിഭാഗത്തല്ലേ ചോറും മണ്ണൊക്കെ ഉണ്ടാവല്, അടിഭാഗമല്ലേ തടയേണ്ടത്. അപ്പൊ യുക്തി നോക്കിയിട്ടല്ല ദീൻ. ദീനിൽ ഒരാൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ യുക്തി ഉണ്ടാവട്ടെ വിചാരിക്കട്ടെ, യുക്തി ഉണ്ടാവാം, ആ യുക്തിൻ്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
അത് പിന്നെ യുക്തിവാദത്തിലേക്കായിരിക്കും കൂട്ടുക. ദീനിൽ യുക്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ അത് യുക്തിവാദത്തിലേക്ക് എത്തും. അപ്പം അതുകൊണ്ട് ഈ ഇതുപോലുള്ള പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരുടെ ജീവിതവും അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന അവരുടെ ഈ നന്മയുടെ ഈ പ്രവർത്തനവും അവരുടെ ജീവിതത്തിൽ അവർ സ്വീകരിച്ചതായ നല്ല സ്വഭാവങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിട്ട് അവരെ നമുക്കൊക്കെ മാതൃകയാക്കപ്പെടാൻ പറ്റുന്നതായ ആളുകളാവുമ്പോൾ അവരെ മാതൃകയായി കൊണ്ട് ജീവിക്കാം. അത് വരുന്ന ഓരോ തലമുറക്കും ഓർമ്മപ്പെടുത്തി കൊടുക്കണം. അതിനാണ് ഇതുപോലുള്ള അനുസ്മരണങ്ങളും മറ്റ് അവരോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളെ വിവരിച്ചുകൊണ്ടും മറ്റൊക്കെ നമ്മൾ പിന്നെ യോഗങ്ങളും മറ്റൊക്കെ സംഘടിപ്പിക്കുന്നത്.